ഹായ് കൂട്ടുകാരെ, Kaithiri Smart edu ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന അക്ഷരം ഇമ്പായാണ്. ഇമ്പ വരുന്ന വാക്കുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. പൂമ്പാറ്റ, കുമ്പളം, കരിമ്പ്, ആമ്പൽ, മാമ്പഴം, ചേമ്പ്, വരമ്പ്, പറമ്പ്, ഞരമ്പ്, കുറുമ്പ്, കോളാമ്പി, ചെമ്പകം, ഞരമ്പ്, പമ്പരം, കമ്പോളം, കമ്പ്, തമ്പുരാൻ, ചെമ്പരത്തി, കൊമ്പ്, ചെമ്പ്, അമ്പലം, ചിമ്പു, ചാമ്പ, ചെമ്പോത്ത്, തമ്പ്രാൻ, ചെമ്പ്, ചെമ്പകം. ഇമ്പ വരുന്ന കൂടുതൽ വാക്കുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.